മതവിദ്വേഷ പരാമർശത്തിൽ C P I M നേതാവിനെതിരെ case. Muvattupuzha Avoli local committee secretary M J ഫ്രാൻസിസിനെതിരെയാണ് case. S D P I Muvattupuzha മണ്ഡലം കമ്മിറ്റി കൊടുത്ത പരാതിയിലാണ് കേസ്. വെൽഫെയർ പാർട്ടിയും പരാതി നൽകിയിട്ടുണ്ട്. ലേബി സജീന്ദ്രൻ, എന്തൊക്കെയാണ് കേസിന്റെ വിശദാംശങ്ങൾ?
ഏറ്റവും കൂടുതൽ ക്രിമിനൽ സ്വഭാവം കാണിക്കുന്നത് മുസ്ലിങ്ങളാണ് എന്നുള്ള എഫ് ബി പോസ്റ്റിലാണ് എസ് ഡി പി ഐ മൂവാറ്റുപുഴയിലുള്ള നേതാവ് പരാതി കൊടുത്തത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ മൂവാറ്റുപുഴ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഏറ്റവും ഏത് കുറ്റം ചെയ്തു കഴിഞ്ഞാലും പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആ കുറ്റം പോകും എന്നൊരവസ്ഥയാണ് ഉള്ളത്. ഈ- ഈ ഒരു എഫ് ബി പോസ്റ്റ് വന്നതിന് പിന്നാലെയാണ് മതവിദ്വേഷം പ്രചരിപ്പിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് മൂവാറ്റുപുഴയിലെ ആവോലി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കൂടിയായ എം ജെ ഫ്രാൻസിസിനെതിരെ എസ് ഡി പി ഐ പരാതി കൊടുത്തത്. അതേ തുടർന്ന് വെൽഫെയർ പാ- വെൽഫെയർ പാർട്ടിയും ഇന്ന് പരാതി നൽകിയിട്ടുണ്ട്. ഇതേ തുടർന്നാണ് മൂവാറ്റുപുഴ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കെ കെ ടി ജലീൽ ഇട്ട ഒരു പ്രസംഗത്തിന് താഴെയുള്ള എഫ് ബി പോസ്റ്റിൽ ആണ് ഇത്തരത്തിൽ ഉള്ള പരാമർശം സി പി എം നേതാവ് നടത്തിയിരിക്കുന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ മൂവാറ്റുപുഴ പോലീസ് കേസെടുത്തിരിക്കുന്നത്. sujaya.
ഓക്കെ, മതവിദ്വേഷ പരാമർശത്തിലാണ് C P I M നേതാവിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ലേബി സജീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.